ചിലർ രാജാവ് പോകുന്നു, ചിലർ ഇതാ യൂട്യൂബ് പോകുന്നു. രാജകുടുംബം മുൻ രാജകുടുംബം, ഇപ്പോഴും രാജകുടുംബം രാജഭരണമാണില്ലാത്തത്.
ഇപ്പോഴും രാജകുടുംബം. ഉം, ഉം.
രാജകുടുംബം ഇന്ന് വന്നുകൊണ്ട് അതിനെന്താ കുഴപ്പം? എത്രയോ പേര് ജീപ്പിൽ പോകുന്നു. ഇപ്പോൾ പൊളിറ്റിക്സിലാണെങ്കിൽ തന്നെ ക്യാമ്പയിനിങ്ങിന് വേണ്ടി ജീപ്പിൽ പോകുന്നു, ആൾക്കാർ ഹെലികോപ്റ്ററിൽ പോകുന്നു.
ഇപ്പോൾ ആ,
അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ലേ?
കുഴപ്പമില്ല.
തീർച്ചയായിട്ടും ജനങ്ങളുടെ സേഫ്റ്റി ആയിരിക്കും ഫസ്റ്റ് നമുക്ക് പ്രയോറിറ്റി. പത്മനാഭസ്വാമിക്ക് നമ്മളെ വേണമെന്ന് ഭഗവാന് നേരിട്ട് പറയാൻ ഒക്കില്ല. അപ്പോൾ സുപ്രീം കോടതിയുടെ രൂപത്തിൽ തിരിച്ച് നിങ്ങൾ എന്താണ് നിങ്ങളുടെ കുടുംബം എന്നെ സേവിക്കാൻ വീണ്ടും വന്നോളൂ എന്ന് പറയുന്ന പോലെ ആയിപ്പോയി.
ഉം, ഉം, ഉം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ശ്രീ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാനാണ്. തമ്പുരാന് നമസ്കാരം.
നമസ്കാരം.
സുഖമായിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു,
ആഹ് എന്താ പറയാ ഇപ്പം, ആഹ് എന്താ പറയാ, എന്താ ഫസ്റ്റ് തുടങ്ങണ്ടേന്ന് എനിക്ക് അറിഞ്ഞൂടാ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു കൊട്ടാരത്തിലൊക്കെ വരുന്നതും, എന്താ പറയാ, ഇതൊക്കെ ചുറ്റി കാണാൻ പറ്റിയതൊക്കെ നമുക്ക് ആ തിരുവനന്തപുരത്ത് വരാറുണ്ട്.
കുഴപ്പമില്ല. ഇവിടെ തിരുവനന്തപുരത്ത് ഇടയ്ക്ക് വരാറില്ലേ?
പക്ഷെ നമ്മൾ ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പോഴൊക്കെ നമുക്ക് എന്തോ ഇല്ല, കണ്ടിട്ടില്ല, പോയിട്ടില്ല.
കുതിരമാളി പോയിട്ടുണ്ടോ? കുതിരമാളിയാ, അതാണ് പഴയ സിംഹാസനമൊക്കെ ഉള്ള പഴയ കൊട്ടാരമാണ്, സ്വാതന്ത്ര്യ മഹാരാജൻ്റെ കാലത്ത് കിട്ടിയത്.
പഴയ കൊട്ടാരം. ഉം. അപ്പോ ആഹ് ഇപ്പോ ഈ ആ, പത്മനാഭസ്വാമി ക്ഷേത്രവും ആ, രാജകുടുംബമായിട്ടുള്ള ഒരു ബന്ധത്തിനെ ഒരു ഡിഫ ഡെഫിനേഷൻ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അങ്ങ് പറയുന്നത്? അത് അങ്ങനെ ഒരു ബന്ധത്തിനെ പറ്റി.
ബന്ധം ഒരു അമ്മയും കുഞ്ഞുമായിട്ടുള്ള പോലെയാണ് ഏകദേശം. അമ്പലിക്കൽ കോഡെന്ന് പറയില്ല, അതുപോലെയാണ് ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം.
ഉം, ഉം.
ആൺകുട്ടിയാണെങ്കിൽ ജനിച്ചു കഴിഞ്ഞ് ഒരു വയസ്സ് കഴിയുമ്പോൾ നമ്മൾ ഒറ്റക്കൽ മണ്ഡപത്തിൽ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ?
ഇല്ല, പോകാൻ പറ്റിയിട്ടില്ല പത്മനാഭസ്വാമി.
പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു വയസ്സാകുമ്പോൾ ഒറ്റക്കൽ മണ്ഡപത്തിൽ കൊണ്ട് കിടത്തും. എന്നിട്ട് അകത്തുനിന്ന് നമ്പികത്ത് നിന്നിട്ട് അനുഗ്രഹിക്കും, എന്നിട്ട് വിളിക്കും പത്മനാഭദാസൻ.
ഉം.
അപ്പോൾ തൊട്ട് നമ്മളും പത്മനാഭദാസനാണ്.
പത്മനാഭദാസ് കിടത്തിയിട്ടുണ്ട്.
എന്നെയും കിടത്തിയിട്ടുണ്ട് ഒരു വയസ്സ് കഴിഞ്ഞ്.
ഉം.
അന്ന് അവിടെ മുഹൂർത്തത്തെക്കുറിച്ച് അന്നോട്ട് നമ്മളെന്താ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് വരെ.
ഭാഗമാണ്. ഉം. ഒരു ഏഹ്, ശരിക്കും പറഞ്ഞ ഒരു പ്രിവിലേജോട് കൂടി ഒരു ജനിച്ച ഒരു ആളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
ഇത് എൻ്റെ ജനറേഷൻ വരെ ജനിച്ചത് ഇവിടെ തന്നെ, കൊട്ടാരത്തിൽ തന്നെ.
ഉം.
വല്യമ്മ തൊട്ട് ഞാൻ വരെ.
ഉം.
അപ്പോൾ പണ്ടൊക്കെ എന്താ പറയുമ്പോൾ അന്നത്തെ കാലത്തും ഞാനൊക്കെ ജനിക്കുന്ന സമയത്തും ഹോസ്പിറ്റൽ ഓൾമോസ്റ്റ് വീട്ടിൽ വന്ന് വല്യമ്മുമ്മ സേതു പാർവതി വല്യമ്മുമ്മ മുറിയുടെ വെളിയിൽ നിൽക്കുന്ന നിന്നു എന്നാണ് കേട്ടിരിക്കുന്നത്.
ഓ, ഓ, ഓ.
പെൺകുട്ടിയാണോ എന്നറിയാൻ വേണ്ടി.
അറിയാൻ വേണ്ടിട്ട്.
അന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ.
ആ, ആ.
അപ്പോൾ പെൺകുട്ടി അല്ലാന്ന്, പെൺകുട്ടി വേണമെന്ന് വലിയ മോഹമായിരുന്നു.
മോഹമായിരുന്നു. ആ.
പിന്നെ ഈ ജന്മം കൊണ്ട് എന്താ രാജകുടുംബത്തിലാണ്. ഇപ്പോൾ ഇടയ്ക്ക് ആൾക്കാർ പറയും മുൻ മുൻ രാജകുടുംബം എന്ന് പറയും. പക്ഷേ രാജകുടുംബം മുൻ രാജകുടുംബം ഇപ്പോഴും രാജകുടുംബം രാജഭരണമാണില്ലാത്തത്.
ഇപ്പോഴും രാജകുടുംബമാണ്. ഉം, ഉം,
രാജകുടുംബം ഇന്ന് വന്നുകൊണ്ട്.
ഉം,
അപ്പം അങ്ങനെയാണ്. പിന്നെ ആൾക്കാർ ചുമ്മാ ഇങ്ങനെ കളിയാക്കും, രാജാവ് പോകുന്ന രാജാവ് കിരീടമുണ്ടോ എന്നൊക്കെ.
രാജാവ് വരുന്നു. ഈ പുറത്തോട്ടൊക്കെ പോകുമ്പോഴുള്ള ആ ഒരു ആ, എന്താ പറയാ, ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടോ അത് ഇറങ്ങുമ്പോഴേക്കൊക്കെ?
അല്ലാതെ വേറെ ഇപ്പോഴീ സോഷ്യൽ മീഡിയ വന്നത് പിന്നെ ബുദ്ധിമുട്ടല്ല.
ആ,
എവിടെ പോയാലും ആൾക്കാർ ഒരു പത്ത് പേരുണ്ടെങ്കിൽ ഒരു ആറ് പേര് തിരിച്ചറിയും.
തിരിച്ചറിയും. എന്തായിരിക്കും പറയുന്നത്, രാജാവ് പോണെന്നൊക്കെ പറയും.
ചിലർ രാജാവ് പോകുന്നു, ചിലർ ഇതാ യൂട്യൂബ് പോകുന്നു. അങ്ങനെ യൂട്യൂബ് യൂട്യൂബ് പിന്നെ ഇടയ്ക്ക് തമാശ ഉണ്ടായത്, ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ എൻ്റെ അപ്പുറത്ത് നിന്ന് ഒരാളിങ്ങനെ മൊബൈൽ നോക്കും, എന്നെ നോക്കും, മൊബൈൽ നോക്കും, എന്നെ നോക്കും.
ഉം.
ഞാൻ കുറച്ച് കഴിയുമ്പോൾ പതുക്കെ എണീച്ച് പുറമോട്ട് നടന്ന് നോക്കി അദ്ദേഹം എൻ്റെ തന്നെ വീഡിയോ നോക്കിയിട്ട് ഞാനാണോ ചെക്ക് ചെയ്യായിരുന്നു.
ഓ,
പിന്നെ ഞാൻ പറഞ്ഞു, താങ്കൾ ഉദ്ദേശിക്കുന്ന ആൾ ഞാൻ തന്നെയാണ്.
അല്ല എന്ന് പറയും. ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പൊ എപ്പോഴെങ്കിലും സോഷ്യൽ മീഡിയനെ പേടിച്ചിട്ടുണ്ടോ?
പേടിക്കുന്ന എന്തിനാ? നമുക്ക് പേടിയില്ല.
പേടി.
നമ്മൾക്ക് നമ്മൾ തെറ്റ് ഒരു തെറ്റും കാണിച്ചിട്ടില്ല. നമ്മളാരെയും ക്രിട്ടിസൈസ് ചെയ്തോ നമ്മളാരെയും എന്താണ് ഫോക്കസ് ചെയ്തോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
അവർ പറയുന്നത് അവരുടെ സ്വഭാവം അങ്ങനെയാണ് അവർ പറയുന്നത്. നമ്മൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യാറില്ല.
ഈ ആ, ഇതിന്റെ ഇടയിൽ ഒരു ചെറിയൊരു വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ പൊങ്കാല ഒരു സമയത്തൊക്കെ. അപ്പൊ അതിന്റെ അടിയിൽ വന്ന നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കാണുമ്പോഴേക്കും ആളുകൾ എന്തിനാണ് ഇങ്ങനെ പറയണേന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്.
കുറേയൊക്കെ വായിച്ചു. ഇത് ഒന്നാമത് ഇത് പറയുന്നവർക്ക് അവരുടെ മെയിൻ ഹോബി പറയുകയാണ്. അത് വായിച്ച് നമ്മൾ മനസ്സ് വിഷമിച്ചു എന്നറിയുമ്പോൾ അവർക്ക് കുറച്ചൊരു ആനന്ദം കിട്ടും.
കുറച്ച്
ഏറ്റവും ബെസ്റ്റ് നമ്മൾ കമൻറ്റ് നോക്കാതിരിക്കുക.
കമന്റ് നോക്കാതിരിക്കുകയാണ്.
അതെ, ഇപ്പോൾ ഈ നമ്മൾ ഈ ജീപ്പിൽ ഇവിടുത്തെ ശരിക്കും ടി ടി സി പൗരസമിതിക്കാർ അമ്മയെ എന്നെ, അത് irrespective of any political party, എല്ലാ പാർട്ടിയിലും ആൾക്കാരുണ്ട്.
ഉം. ഉം.
അവരെല്ലാവരും കൂടെ വന്നാണ് വിളിച്ച് അമ്മയ്ക്ക് നടക്കാൻ വയ്യെന്ന് പറഞ്ഞ്. കഴിഞ്ഞ പ്രാവശ്യം ജീപ്പിലാണ് പോയത്, ഇപ്രാവശ്യം ജീപ്പിൽ വന്നു വന്ന് ഇതുവഴി വന്ന് രാജ്ഭവൻ വരെ കറങ്ങി തിരിച്ചു വന്നു.
ഉം. വീട്ടിലാണ്.
അവർ തന്നെ അറേഞ്ച് ചെയ്തത്, നമ്മൾ പറഞ്ഞിട്ടില്ല.
ഉം. പറഞ്ഞിട്ടല്ല.
പിന്നെ അതിനെന്താ കുഴപ്പം? എത്രയോ പേര് ജീപ്പിൽ പോകുന്നു. ഇപ്പോൾ പൊളിറ്റിക്സിലാണെങ്കിൽ തന്നെ ക്യാമ്പയിനിങ്ങിന് വേണ്ടി ജീപ്പിൽ പോകുന്നു, ആൾക്കാർ ഹെലികോപ്റ്ററിൽ പോകുന്നു.
പൊളി. ആ,
അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ലേ?
കുഴപ്പമില്ല.
അപ്പോൾ പൊളിറ്റിക്സിൽ ഇറങ്ങിയാൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പൊളിറ്റിക്സിൽ ഇറങ്ങാതെ നാട്ടുകാരെ സന്തോഷം, അവരുടെ ഒരു ആശ പ്രകാരം നമ്മൾ പോയതാണ് ഇപ്പോൾ കുഴപ്പം.
ഉം.
കുഴപ്പമൊന്നുമില്ല.
മൈൻഡ് ചെയ്യാറില്ല. ഇപ്പോ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് വയനാട് മുണ്ടക്കൈയിൽ ഒരു ഉരുൾപൊട്ടൽ ഇതുണ്ടായത്.
അതെ അതെ അതെ.
അപ്പൊ അതിലൂടെ ഒരുപാട് ആളുകൾ മരണമടയുണ്ടായി. അപ്പോ കിട്ടിയിട്ടില്ല.
എത്രയാന്നിപ്പോൾ കറക്റ്റ് ഫിഗർ പോലും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു.
അപ്പോ ആം, അങ്ങക്കിപ്പോ അത് ആലോചിക്കുമ്പോഴേക്കും എന്താ തോന്നുന്നത്?
ഇതിനു മുമ്പേ പറ്റി നമുക്ക് ശരിക്കും അതൊക്കെ ഒരു നമുക്ക് വാർണിംഗ് പോലെ കേദാർനാഥിൽ പറ്റിയില്ലേ ഹിമാലയൻ സുനാമി, അത് മൊത്തം കെട്ടിടങ്ങളും എല്ലാം അടിച്ചെടുത്തോണ്ടും പോയി പ്രകൃതി.
ആ ആ ആ ഉം.
ഇവിടെ ഇപ്പോൾ ഈ ഒന്ന് പറ്റിക്കഴിയുമ്പോഴാണ് ആൾക്കാർ അങ്ങോട്ട് മറ്റേ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുണ്ട്,
ആ മാധവ് ഗാഡ്ഗിൽ.
മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടുണ്ട്, കസ്തൂരിരംഗൻ അദ്ദേഹത്തിൻ്റെ ഇവിടെ ഉണ്ടോയെന്നറിയില്ല.
ഉം.
എക്കോളജിക്കലി ഫ്രജൈൽ സോണാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒന്ന് പറ്റിക്കഴിയുമ്പോൾ ആൾക്കാർ മറ്റേ രീതിയില്ല, ഞാൻ ഇത് രീതിയില്ല, അങ്ങനെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഇനിയും ഇതുപോലെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ എന്ത് പ്രതിവിധിയാണ് ചെയ്യാൻ പോകുന്നത്?
ഇപ്പൊ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, രണ്ടായിരത്തി പതിമൂന്നിൽ വന്നതാണ്.
അതെ,
അപ്പൊ അതൊക്കെ കുറച്ചുകൂടി നമ്മൾ ഒന്ന് പ്രിപ്പയർ ചെയ്ത് നിൽക്കുകയായിരുന്നെങ്കിൽ.
പക്ഷേ വേറൊരു കാര്യം, നമ്മൾ പ്രകൃതിക്ക് എപ്പോൾ വേണമെങ്കിൽ എവിടെ എന്ത് സംഭവിക്കാം. പിന്നെ മലയും ഈ മഴയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ നമ്മൾ കുറച്ചുകൂടി കെയർഫുൾ ആയിരിക്കണം.
ഉം.
എന്തായാലും കേരളത്തിനെ പറ്റിയ വലിയൊരു കഷ്ടമാണ്. ഇനി ഒരിക്കലും ഇങ്ങനെ ആർക്കും പറ്റാതിരിക്കട്ടെ. ഇത് നമ്മളെ നാട്ടുകാരും എല്ലാ രാഷ്ട്രീയ പാർട്ടിയും എല്ലാവരും ഒന്നിച്ച് ചേർന്ന് നിന്ന് ഇത് തിരിച്ച് എവിടെയാണെങ്കിലും നമുക്ക് എവിടെയാണ് കെട്ടാൻ പറ്റുന്നതെന്ന് അറിയില്ല.
ഉം.
ബാക്കി ആൾക്കാരെ എന്താ റീഹാബിലിറ്റേഷൻ ചെയ്യണം, അവർക്ക് വീട് വെച്ച് കൊടുക്കണം. ഇനി ഒരുപാട് കാര്യങ്ങൾ അവരുടെ ആ കണ്ണീരിൽ നിന്ന് നമുക്ക് ഒരുപാട് എന്താ പാഠങ്ങളും പഠിക്കാനുണ്ട്.
പാഠങ്ങൾ പഠിക്കാറുണ്ട്.
വലിയ കഷ്ടമായിപ്പോയി. ഒരിക്കലും ആർക്കും ഇത് ഇന്ത്യയിലല്ല ലോകത്ത് തന്നെ ഒരിക്കലും ഇങ്ങനെ പ്രകൃതി ദുരന്തം ഭയങ്കര.
ഉം. സംഭവിക്കാം.
ഇത് അമേരിക്കയിൽ തന്നെ എവിടെയോ ഒരു സ്ഥലത്ത് റോഡിൽ കൂടെ നമ്മൾ റോഡങ്ങ് പിളർന്നു പോയി.
ഉം. ഇപ്പൊ ഇത് പ്രകൃതി ന- ഏഹ് പ്രകൃതി തിരിച്ചു തരുന്നത് നമ്മൾ ചെയ്യുന്നതിന് ഫലമായിട്ടാണെന്നുള്ളത് രീതിയിൽ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്താ തോന്നുന്നത്?
നമ്മളെ ഒരു ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യരുത്. നമ്മൾ പറയും ആ സർക്കാർ നോക്കിയില്ല, സർക്കാർ അവർക്ക് വീട് വെക്കാൻ കൊടുത്തു. പക്ഷേ അവർക്കും മനുഷ്യർ അവർക്ക് എവിടെയെങ്കിലും താമസിക്കണ്ടേ? ഇങ്ങനെ ഒരു ഇപ്പോൾ ഇവിടെ തന്നെ നമ്മളെ പൊന്മുടി തന്നെ, പക്ഷേ പൊന്മുടി കുറച്ചുകൂടെ സ്ട്രിക്റ്റാന്ന് തോന്നുന്നു, വലിയ അധികം കെട്ടിടങ്ങളും ഒന്നുമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ നാട്ടുകാർക്കും താമസം ഇപ്പോൾ എല്ലാവരും ഒരു കൂരയുടെ കീഴിൽ താ സ്വസ്ഥമായിട്ട് താമസിക്കാൻ ഒരു സ്കൂള് സ്കൂള് വരെ ഒലിച്ചു പോയി എന്നാണ് പറഞ്ഞത്.
അതെ അതെ. ഉം.
അപ്പോൾ ഒരു അപ അപകടം പറ്റി അധികം നമ്മൾ കുറ്റം പറയരുത്. ഇനി പറ്റാതിരിക്കാൻ വേണ്ടി പറ്റിയത് പറ്റി നമ്മളെന്തായാലും ആ ആരുടെ കുറ്റമോ കുറവോ കൊണ്ട് പറ്റി നമുക്ക് ചിന്തിച്ചിട്ടിപ്പോൾ കാര്യമില്ല.
ശ്രദ്ധിക്കുക. ഉം.
നമ്മൾ ചിന്തിച്ച് കുറ്റം കണ്ടുപിടിച്ചാൽ പോയവർ തിരിച്ചു വരുമോ?
ഉം.
ഇല്ല.
ഉം. ഇപ്പോ പ്രകൃതി ദുരന്തത്തിന്റെ കാര്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും പേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മുല്ലപ്പെരിയാറിന്റെ കാര്യം. ഇപ്പോ ഇന്ന് രാജഭരണമാണ് എന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ എന്ത എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വന്നാൽ എന്തായിരിക്കും ഒരു തീരുമാനം എടുക്കുക?
തീർച്ചയായിട്ടും ജനങ്ങളുടെ സേഫ്റ്റി ആയിരിക്കും ഫസ്റ്റ് നമുക്ക് പ്രയോറിറ്റി. അത് നല്ല ആൾക്കാരെ വിളിച്ച് നോക്കിയിട്ട് അങ്ങനെ ഡാമിന് ബലക്ഷയമുണ്ടെങ്കിൽ നമ്മൾ വേറെ കെട്ടുകയോ അതിനുള്ള എന്താ പ്രതിവിധി എന്ന് വെച്ചാൽ അത് ഉടൻ തന്നെ ചെയ്യണം.
ഉം.
ഇപ്പോഴത്തെ അതിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് എനിക്ക് വലിയ പിടിയില്ല.
പേടിയുണ്ട്. ഉം.
കോടതിയിൽ നിന്ന് നോക്കിയിട്ട് വലിയ ഏഴംഗ ബെഞ്ചിലോ മറ്റോ ഒന്ന് വിധി വന്നിട്ടുണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ.
ഉം. ഉം. ഉം.
പക്ഷേ എന്തായാലും അത് ഒന്നുകൂടെ നോക്കുന്നത് നന്നായിരിക്കും.
ഉം.
എത്ര എത്ര ജനങ്ങളാണ് അവിടെ താമസിക്കുന്നത്.
ഉം. ഉം.
ഈ നമ്മൾ ആ എറണാകുളം പിന്നെ നമ്മളീ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള വഴക്ക് നോക്കിയിട്ട് കാര്യമില്ല.
അതെ, എറണാകുളം ആ ഒരു ഏരിയ ആലപ്പുഴ
നമുക്ക് ഏറ്റവും എന്താ ജനങ്ങളുടെ സേഫ്റ്റി വേണം നമ്മൾ നോക്കാൻ.
സേഫ്റ്റിയാണ്. ഇപ്പോ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്ന സുർക്കി, ഇത് സുർക്കി മിശ്രിതം കൊണ്ടാണ്.
സുർക്കിയാണ്, ഇതെല്ലാം സുർക്കിയാണ്.
ആ, അത് സുർക്കിയാണ് കേട്ടിട്ടുള്ളത്.
ആ ആ ഡാമും സുർക്കിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. അതെ, സുർക്കിയ, ഫുള്ള് സുർക്കിയാണ്, സിമെൻ്റ് ഇല്ല.
അപ്പൊ ഇത് ഫുള്ള് കൊട്ടാരം ഫുള്ള് സുർക്കിയാണ്. അത് ശരിക്കും ബലത്തിന് വേണ്ട ആ ഒരു സിമെന്റിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട്.
വലിയ ആ വലിയ കുഴപ്പമില്ല. ഭിത്തിയൊക്കെ ഒന്ന് ഒന്ന് ഇടിച്ച് നോക്കണം, വലിയ കുഴപ്പമില്ല.
ഇപ്പോ ആ, രാജാക്കന്മാർക്ക് ഒന്നും പേടിയില്ല, ഒരു പേടിയില്ലാത്ത ആളുകളാണ് എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
ഉം.
ഏം, അങ്ങക്ക് എന്തിനോടെങ്കിലും പേടിയുണ്ടോ?
മീഡിയ
മീഡിയ
തമാശ ഇല്ല, നമുക്കങ്ങനെ പേടിയില്ല.
പേടിയില്ല.
പിന്നെ ഈ തെറ്റായ വാർത്തകൾ ചില മീഡിയാസ് ഇങ്ങനെ പുറത്തു വിടാറുണ്ട്.
ഉം,
പക്ഷെ അത് പേടിയല്ല, അത് വിഷമമാണ്.
ഉം,
നമ്മൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നും പറഞ്ഞ്.
ഉം. പറഞ്ഞു എന്ന് പറഞ്ഞു.
ഇപ്പോൾ എൻ്റെ തന്നെ ഒരു പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ട്, രാജഭരണമാണോ ജനാധിപത്യമാണോ നല്ലത്. അപ്പോൾ ഞാൻ എൻ്റെ പടം വെച്ചിട്ട് ജനാധിപത്യമാണ്, ജനാധിപത്യത്തിനെ മോശമായിട്ടും രാജഭരണം നല്ലതായിട്ടും ഞാൻ പറയുന്നതായിട്ട് എനിക്ക് അറിയാമെന്നുള്ള എത്രയോ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ഇത്രയും വിവരമുള്ള ആൾ നിങ്ങളിങ്ങനെ പറയാമോ മോശമല്ലെന്ന്.
നല്ലത്. ഉം, ഉം,
അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ഫോൾസ് മെസ്സേജ് വിശ്വസിക്കുന്നുണ്ട്.
ഉം, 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 ഉം. മനസ്സിലായി.
നമ്മൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ കുറേ പേര് വിശ്വസിക്കും, കുറേ പേര് അത് ചുമ്മാ പറയുന്നതാണ്.
പറഞ്ഞു. ഉം, ഉം, ഉം.
എന്നാലൊരു
ഈ ഇപ്പൊ അമ്മയെ സംബന്ധിച്ചൊരു വാർത്തയൊക്കെ വന്നപ്പോഴേക്കും അതൊക്കെ കേൾക്കുമ്പോഴത്തേനും നമുക്ക് പേഴ്സണലി ഭയങ്കര വിഷമം വരില്ലേ? അപ്പം ഒരു ആ, എന്താ പറയാ, പത്മശ്രീ ലഭിച്ചതിന്റെ ഭാഗമായിട്ടൊക്കെ.
പത്മശ്രീ ലഭിച്ചതിൻ്റെ പിന്നെ ആ ഇപ്പോൾ പിന്നെ ക്രിറ്റിസിസത്തിൻ്റെ ഒരു കാലഘട്ടമാണിപ്പോൾ.
ഉം,
നമ്മൾ ആരെന്ത് പറഞ്ഞാലും ക്രിട്ടിസൈസ് ചെയ്യാൻ ആൾക്കാർ കാണും.
ഉം.
നമുക്കിപ്പോൾ കുഴപ്പമില്ല, പാർട്ട് ഓഫ് ലൈഫ്.
ലൈഫാണ്.
അതെ.
ഉം. ഓക്കെ. ഉം. ഇപ്പോ ആ, ഇപ്പോഴത്തെ ആ ഒരു ഇപ്പോ ഇപ്പോ രാജഭരണമാണെന്നുണ്ടെങ്കിൽ ശരിക്കും എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താനായിട്ട് നോക്കുമായിരുന്നു ഇന്ന് ഇന്നത്തെ കാലത്ത്? എനിക്കറിയില്ല കേട്ടോ.
ഏ
എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രമിക്കുമായിരുന്നു?
രാജഭരണമായിരുന്നെങ്കിലോ
ഏ, ആ
പ്രത്യേകിച്ച് അതൊരു
ഇപ്പൊ ഗതാഗത നിയമത്തിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഗതാഗതം ഇപ്പോഴേ ഒരു എന്താണ് ഗതാഗത നിയമമുണ്ട്, പിന്നെ പ്രകൃതി നിയമമുണ്ട്, പിന്നെ നമ്മുടെ ഡെവലപ്മെൻറ്റ്, ഇതെല്ലാത്തിനും ഒരു എന്താണ് എല്ലാം മൊത്തം നാട്ടുകാർക്ക് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന കാര്യം നടക്കില്ല.
ഉം, ഉം.
നമ്മൾ മെജോറിറ്റി ആൾക്കാരെയൊക്കെ വിളിച്ച് സംസാരിച്ച് ഒരു നല്ല രീതിയിൽ ഇപ്പോൾ നല്ല റോഡ്, ഇപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യം നല്ല റോഡ് വേണം, റെയിൽ ഗതാഗതം, ഇപ്പോഴത്തെ പിന്നെ ചികിത്സ, പഠനം,
നോട്. ഉം, ഉം, ഉം.
അതിനെല്ലാത്തിനും മുൻതൂക്കം കൊടുത്ത് പിന്നെ നിയമങ്ങൾ. ഇപ്പോൾ ഓവർ സ്പീഡിൽ തന്നെ എത്രയോ ആൾക്കാർക്ക് അപകടം പറ്റുന്നു.
ഓ, അതെ അതെ.
പിന്നെ ഒരുപാട് ഈ സ്പീഡ് ക്യാമറാസ് ആവശ്യമില്ലാതെ വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് ചിലയിടത്ത് സ്പീഡ്, ചിലയിടത്ത് പക്ഷേ ചിലയിടത്ത് അമ്പതൊക്കെയാണ്, നമുക്കറിയില്ല.
ചിലയിടത്ത് വർക്കിംഗ് അല്ലേ?
ഇവിടെ കവടിയാർ റോഡിൽ അമ്പതെന്നാണ് പറയുന്നത്.
ഓ ഓ.
നമ്മൾ അറുപത് പോയാൽ നമുക്കും പറ്റി കിട്ടും
കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്. അപ്പം അതൊക്കെ നമുക്കൊന്ന് പുനഃപരിശോധിക്കണം.
മാറ്റണം. ഉം, ഉം. ഇപ്പൊ ആ, ശ്രീ പത്മനാഭസ്വാമിയോട് അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പം ആ, എ- എപ്പോഴെങ്കിലും ആ ഒരു സാന്നിധ്യം ആ, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ഒരു സമയമുണ്ടോ?
ഇപ്പോഴും കുട്ടിക്കാലം തൊട്ടേ എപ്പോഴും അമ്പലത്തിൽ പോവുകയും ഉത്സവത്തിന് നമ്മളതിൻ്റെ ഒരു ഭാഗമാണ്.
ഉം.
ഇനി അമ്പലത്തിൽ കേസ് വന്നപ്പോഴാണ് നമുക്കൊരു മാനസികമായിട്ടൊരു വിഷമം തോന്നിയത്.
ആ. ഉം, ഉം, ഉം,
ഇന്നൊരു രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഏകദേശം എട്ടോ ഒമ്പത് വർഷം
ഉം.
കേസ് പറഞ്ഞ് തിരിച്ച് ആ ഒരു വിധി കണ്ടപ്പോഴാണ് ശരി, രണ്ട് കോർട്ടിലും ഹൈക്കോർട്ടിലും ലോ കോർട്ടിലും നമുക്കെതിരായിട്ടായിരുന്നു.
വിധി വന്ന സമയത്ത്. ഉം.
സുപ്രീം കോർട്ടാണ് പിന്നെ ഫൈനൽ വേർഡിക്റ്റ് പറഞ്ഞത്.
ഉം, ഉം.
അപ്പോൾ തീർച്ചയായിട്ടും
ആ അറിഞ്ഞ ഒരു സമയം അമ്മയായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും കരഞ്ഞു നിൽക്കുന്ന ഒരു ഫോട്ടോ.
അതെ അതെ ആ ഒരു ഫോട്ടോ ആ ആ ഫോട്ടോ ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ ആ ഒരു സന്തോഷത്തിന്റെ.
അതെ, ആ സന്തോഷം പത്മനാഭസ്വാമിക്ക് നമ്മളെ വേണമെന്ന് ഭഗവാന് നേരിട്ട് പറയാൻ ഒക്കില്ല. അപ്പോൾ സുപ്രീം കോടതിയുടെ രൂപത്തിൽ തിരിച്ച് നിങ്ങൾ എന്താണ് നിങ്ങളുടെ കുടുംബം എന്നെ സേവിക്കാൻ വീണ്ടും വന്നോളൂ എന്ന് പറയുന്ന പോലെ ആയിപ്പോയി.
ഉം, ഉം. ഉം. ഉം, ഉം. ഇപ്പോ.